ഇന്ന് ജുമീന്റെ വാർഡ്രോബ് ടൂർ ആണ്. കല്യാണത്തിന് നമ്മൾ വാർഡ്രോബ് ഒക്കെ അറേഞ്ച് ചെയ്തപ്പോൾ കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അത് ഓപ്പൺ ചെയ്തിട്ട് അതിൽ ഔട്ട്ഫിറ്റ്സ് ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ട്. കാണിച്ചാലോ?
കാണിക്കാം. ഇതാണ് എന്റെ ഫുൾ മിറർ ഗ്ലാസ്.
അതെ, ഇവിടെ നിന്നിട്ടാണ് ജുമി മെയിൻ ആവല്.
ഞാൻ മെയിൻ ഇത് സ്മെല്ലിന് ഗൈസ്.
അത് ഓർഗനൈസ്ഡ് അല്ല. അപ്പൊ ഇതിലാണ് കംപ്ലീറ്റ് ആയിട്ടുള്ള ഷർട്ട്സ്. അത് ഒരു corduroy shirt, sweat shirt, jackets, അത് ജാക്കറ്റ് ആൻഡ് അത് ജാക്കറ്റ്, അത് ജാക്കറ്റ്,
ഇത് ജാക്കറ്റ്.
അതും ജാക്കറ്റ്, അത്
ജാക്കറ്റ് അല്ല, ഇത് ഇതൊരു ഷർട്ടാണ്.
ഒരു ഷർട്ടാണ്. അതും കോഡ്രോയിൽ പ്രിന്റ് വരുന്ന ഷർട്ട്, അതൊരു പ്രിന്റഡ് ജാക്കറ്റ്.
ഇത് ജാക്കറ്റ്.
കല്യാണ ഷോപ്പിങ്ങിന്റെ സമയത്ത് നമ്മൾ കൂടുതലും പർച്ചേസ് ചെയ്തത് ഓൺലൈൻ തന്നെയായിരുന്നു. അതിലും ഏറ്റവും കൂടുതലുള്ളത് ട്രെൻഡിയോൾ എന്നായിരുന്നു. എന്തോ ഭാഗ്യത്തിന് ആ സമയത്ത് നല്ല ഓഫേഴ്സ് പോകുന്നുണ്ടായിരുന്നു. ദാ ഈ കാണുന്ന ഔട്ട്ഫിറ്റ്സ് ഒക്കെ ട്രെൻഡിയോൾ നിന്ന് വാങ്ങിച്ചു തന്നെയാട്ടോ. നിങ്ങൾക്കും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിന്റെയൊക്കെ ലിങ്ക്സ് ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലും സ്റ്റോറി ഹൈലൈറ്റ്സിലും കൊടുക്കുന്നുണ്ട്. ഓൾസോ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടാനായിട്ട് ഒരു ഡിസ്കൗണ്ട് കോഡും കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റോറി ചെക്ക് ചെയ്ത് നോക്കുക. ഷർട്ട്, അത് coat set, shirt, sweat T shirt, sweat T shirt, hoodie, hoodie. അതെന്തായിരുന്നു?
ഇത് ജംസ് അല്ല.
അതൊരു ഇത് നമ്മൾ ഇട്ടിട്ടുണ്ടല്ലേ? ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ട്. ക്ലോസ് ആയിക്കോ. ഇതില് ഫുൾ ഡ്രസ്സസ് ആണ് കൂടുതലുള്ളത്. ആൻഡ് ഈ ഒരു സൈഡ് എത്നിക് വെയേഴ്സ് ആണ്. ഇത് എത്നിക് വെയർ, ഇത് എത്നിക് വെയർ, ഇതൊക്കെ ആ ടൈപ്പാണ്. ഇതിന്റെ എല്ലാം കളർ ചേഞ്ചസും ഉണ്ട് കേട്ടോ, കാരണം ഞങ്ങൾ രണ്ടുപേരും ഒരുപോലത്തെ ഇടാൻ വേണ്ടിയിട്ട്. ഇതായിരുന്നു ജുമീന്റെ. ഇത് ഞങ്ങളെ പെരുന്നാൾ ഡ്രസ്സ്.
പിന്നെ ഡ്രസ്. ഇത് വിരുന്നിന്റെ ഡ്രസ്സ്.
അതെ, കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് വരുന്നത്.
കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് വിരുന്ന് ഡ്രസ്സ്.
അങ്ങോട്ട് കുറച്ച് ജംപ് സ്യൂട്ട്സ് ആയിരിക്കും.
1, 2, 3, 4.
Jump suit, jump suit, jump suit, അങ്ങനെ കുറച്ച് ജംപ് സ്യൂട്ട്സ്. ഇതൊക്കെ പിന്നെ ഫുൾ ലെങ്ത്തിൽ വരുന്ന വെസ്റ്റേൺ വെയേഴ്സ് ആണ്.
ഫുൾ ലെങ്ത്തിൽ വരുന്ന ഗൗൺ.
ഇതൊക്കെ ഇത്തവണ ഞാൻ വന്നപ്പോൾ കൊണ്ടുവന്ന ഡ്രസ്സാണ്. അതൊന്നും ജുമി ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഇതിന്റെ ഫിറ്റ് ചെക്ക് വീഡിയോ ഒക്കെ എടുക്കണം നമ്മൾ വിചാരിച്ചിരുന്നു.
ഇത് എൻഗേജ്മെന്റിന് കൊടുക്കുന്ന ഡ്രസ്സ്.
ഇത് നമ്മൾ എൻഗേജ്മെന്റിന് കൊണ്ടുപോയ ഡ്രസ്സുകളിൽ പെട്ട ഒരു ഡ്രസ്സായിരുന്നു.
അത്
ആൻഡ് അതൊക്കെ പ്ലീറ്റഡ് ഡ്രസ്സ്,
കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് നൈഫക്കാന്റെ പിന്നാലെ പുറത്ത് പോയപ്പോ ഡ്രസ്സ്.
ഇട്ട ഡ്രസ്സ്. ഓക്കേ, ഇതാണ് ജുമിയുടെ ഡെനിം പാൻസ്. ഇതാണ് ജുമീന്റെ ഫുൾ വെയേഴ്സിന്റെ കളക്ഷൻ. ഇതിൽ കൂടുതലും പാർട്ടി വെയേഴ്സ് അല്ലേ, കാഷ്വൽസ് അധികം ഇല്ല.
അതെ.
അപ്പോൾ ഇതൊക്കെയാണ് കാഷ്വൽ ഷൂസ്. കുറച്ചും കൂടെ ബാക്കിയുണ്ട്, അതൊന്നും ഓർഗനൈസ്ഡ് അല്ല. അത് നമ്മൾ ഓർഗനൈസ് ചെയ്തിട്ട് പിന്നീട് കാണിക്കും. പിന്നെ ഇവിടെ ഒരു 3 ഡോറിന്റെ വേറൊരു അൽമറ ഉണ്ട്, അത് നമ്മൾ നെക്സ്റ്റ് ടൈം കാണിക്കാം. Okay, bye.